തീരുമാനിച്ചിരിക്കുന്നത്. ആ സമരം നമ്മൾ തുടരും. ആ ഡിമാൻഡ് നേടിയെടുക്കുന്നത് വരെ ഈ സമരവുമായി ശക്തമായി നമ്മൾ മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ പ്രവർത്തനങ്ങൾ ജില്ലകളിൽ ജില്ലാതലത്തിലും താഴെ തട്ടിലും വളരെ വിപുലമായ പ്രവർത്തനങ്ങൾ നടത്താനാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം കൂടിയ സംസ്ഥാന കമ്മിറ്റി യോഗം തീരുമാനിച്ചിരിക്കുന്നത്. കൂടാതെ നാളെ പതിനൊന്ന് മണിക്കാണ് ഇവിടെ ഞങ്ങളൊരു സമരപ്രതിജ്ഞാ റാലി നടത്തിക്കൊണ്ട് തുടർന്ന് നട നടത്താൻ പോകുന്ന സമരങ്ങൾ ഏറ്റെടുക്കുവാൻ പ്രതിജ്ഞ എടുത്തുകൊണ്ട് ആശാവർക്കർമാർ അവിടെ ഈ സമരപ്രതിജ്ഞാ റാലിയോടുകൂടിയാണ് നാളെ നമ്മുടെ ഇവിടുത്തെ ഈ സമരരൂപം അവസാനിപ്പിക്കുന്നത്. ഈ സമരത്തെ
റാലി വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു.
ആ നമ്മൾക്ക് വളരെ സന്തോഷത്തോടുകൂടി അറിയിക്കാൻ കഴിയുന്നത്, നമ്മുടെ ഈ സമര പ്രതിജ്ഞാ റാലി കേരളത്തിന്റെ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. ഈ സമരത്തെ ഇന്നുവരെ പിന്തുണച്ച മുഴുവൻ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക നായകന്മാരെയും ഈ സമരത്തോടൊപ്പം എല്ലാ പിന്തുണയും നൽകിക്കൊണ്ട് ഞങ്ങളെ ഇവിടെ കാത്തുപുലർത്തിയ എല്ലാ പൊതുജനങ്ങളെയും സാധാരണക്കാരായ മനുഷ്യരെയും എല്ലാവരെയും ഞങ്ങൾ നാളെ ഈ ഈ സമരരൂപം ഇവിടെ അവസാനിപ്പിക്കുമ്പോൾ ഈ സമര സ്ഥലത്തേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. അവരെല്ലാം നമ്മളിപ്പോൾ തന്നെ ക്ഷണിച്ചു തുടങ്ങിയിട്ടുണ്ട്. കൂടാതെ ഈ ജില്ലകളിൽ നടത്തുന്ന താഴെ തട്ടിലുള്ള പ്രവർത്തനങ്ങളിലൂടെ ഫെബ്രുവരി പത്തിന് ഈ സമരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആരംഭിച്ച ഫെബ്രുവരി പത്തിന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി പത്തിന് വളരെ ഐതിഹാസികമായ ഒരു സമര മഹാ സമര റാലി ഞങ്ങൾ ഈ ഡിമാൻഡുകൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് വലിയ ശക്തമായ ഒരു പ്രക്ഷോഭവുമായി ഫെബ്രുവരി പത്തിന് ഇവിടെ തിരിച്ചു വരാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇത്രയുമാണ് നമ്മളുടെ ഈ സമര ഇപ്പോൾ തുടർന്ന് വരുന്ന ഈ സമര രീതിയെ കുറിച്ച് ഞങ്ങൾക്ക് അവതരിപ്പിക്കാനുള്ളത്. നിങ്ങൾക്ക് ചോദിക്കാം, അതിനനുസരിച്ച് സംസാരിക്കാം. അത് നമ്മള് താഴെ തട്ട് മുതൽ നമ്മുടെ സെന്ററുകൾ കേന്ദ്രീകരിച്ച് മുതൽ ജില്ലാ തലത്തിൽ അത് വിവിധങ്ങളായ തരത്തിലുള്ള, ചിലപ്പോൾ പ്രതിഷേധ സദസ്സായിരിക്കാം, ചിലപ്പം സെന്റർ തലത്തിലുള്ള ആശമാരുടെ മീറ്റിംഗ് ആയിരിക്കാം, അല്ലെങ്കിൽ അവിടെ എടുക്കുന്ന പ്രതിഷേധ പരിപാടികളായിരിക്കാം. എന്തായാലും ജില്ലാ തലത്തിൽ ഗ്രാസ് റൂട്ട് ലെവലിൽ നിന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇല്ല, അങ്ങനെ ഇപ്പൊ തീരുമാനിച്ചിട്ടില്ല.
സമരകേന്ദ്രം ഇവിടെ തലസ്ഥാനത്തായിരുന്നു. ആ സമരത്തിന്റെ രൂപമാണ് നാളെ നമ്മൾ അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞത്. ജില്ലാതലങ്ങളിൽ ഇത്തരത്തിലുള്ള സമരകേന്ദ്രങ്ങളൊന്നും തന്നെ നിലവിൽ ആരംഭിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. എന്തായാലും വളരെ വലിയൊരു വിജയം തന്നെയാണ്. കാരണം ഒരു രൂപ പോലും വർദ്ധിപ്പിക്കില്ല എന്ന് പറഞ്ഞിടത്ത് ഈ ഗവൺമെന്റ് ഒരു രൂപ പോലും നൽകില്ല എന്ന് പറഞ്ഞിടത്ത് ഈ ഗവൺമെന്റിനെ കൊണ്ട് തന്നെ ഒരു വർധനവ് വരുത്തിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളത് തീർച്ചയായിട്ടും സമരത്തിന്റെ വലിയൊരു വിജയം തന്നെ. ആ വിജയം ഞങ്ങൾ ഞങ്ങൾ സ്വീകരിക്കുക.
ചോദിക്കാനില്ലേ ഒന്നും?
നേരത്തെ തന്നെ സർക്കാർ പറഞ്ഞത് ലളിതമായൊരു ചോദ്യമാണ്.
ആ
നേരത്തെ തന്നെ സർക്കാർ ആശമാർക്ക് ഈ കാര്യങ്ങളിൽ അർഹമായ ആനുകൂല്യം ലഭ്യമാകേണ്ടവരാണ്, അവർക്ക് ആനുകൂല്യം ലഭ്യമാണ്, അവരത്രയ്ക്ക് ജോലി ചെയ്യുന്നവരാണ്, അവർക്ക് ഇതിന്റെ അർഹരാണ് എന്ന കാര്യം ആരോഗ്യമന്ത്രിയും സർക്കാരും ഒക്കെ വിവിധ ഘട്ടങ്ങളിൽ പറഞ്ഞു. പക്ഷേ സാമ്പത്തിക പ്രതിസന്ധി തരുന്ന വിഷയം കേന്ദ്ര സർക്കാർ തൊഴിലാളികളെ അംഗീകരിക്കണമെന്ന കാര്യം വാദമുഖം സർക്കാർ അപ്പോൾ പറഞ്ഞു. പക്ഷേ ഇപ്പൊ നിങ്ങളത് അവകാശവാദമായി സർക്കാർ അത് പൂർണ്ണമായി തള്ളിക്കളഞ്ഞു എന്നാണ്. അങ്ങനെയല്ല, പക്ഷെ സർക്കാർ പറഞ്ഞത്, ആരോഗ്യമന്ത്രി പറഞ്ഞത് ഇങ്ങനെയാണ്, ഒരു കൂട്ടിച്ചേർക്കേണ്ടതായിരിക്കും.
ഇല്ല, അത് പറഞ്ഞത് കൊണ്ട് കാര്യമില്ലല്ലോ. ചേർത്ത് പിടിക്കുന്നു ചേർത്ത് പിടിക്കുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമില്ലല്ലോ. മനുഷ്യർക്ക് ജീവിക്കാൻ പണിയെടുക്കുന്നത് അത് ഏത് പേരിൽ പണിയെടുത്താലും അവർക്ക് ജീവിക്കാൻ ഉതകുന്ന വേതനം നൽകുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. സർക്കാരിന് സാമ്പത്തിക പ്രതിസന്ധി എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ബോധ്യപ്പെടുന്നില്ല. സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി എത്രയോ പണമാണ് ധാരാളമായി ആവശ്യത്തിനും അനാവശ്യത്തിനും ഇവിടെ ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഏതൊരു മനുഷ്യനാണ് ബോധ്യപ്പെടുന്നത്? സർക്കാരിന്റെ ധനപ്രതിസന്ധിയാണ് ആശമാർക്ക് വേതനം, അല്ലെങ്കിൽ ഏത് പണിയെടുക്കുന്നവനും വേതനം വർദ്ധിപ്പിച്ചു കൊടുക്കാൻ അതിന് തടസ്സമായി നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് മാത്രമല്ല ഈ പൊതുസമൂഹത്തിനും ബോധ്യപ്പെടുന്നില്ല ആ പറയുന്ന വാദഗതി. ഇല്ല, അത് പ്രചരണമല്ലല്ലോ. ഇപ്പൊ ഇവിടെ ഇവിടുന്ന് ആഹ്ലാദ പ്രകടനം നടത്താൻ സി ഐ ടി വരുന്നു എന്നുള്ളതാണ് ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത്. എല്ലാ ഗ്രൂപ്പുകളിലും അതിന്റെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മള് ഈ ഞങ്ങൾ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഞങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പുകളിലെല്ലാം ഞങ്ങളെ തെറി പറഞ്ഞുകൊണ്ട് നീയൊക്കെ അവിടെ എത്ര നാളിരുന്നാലും ഒരു അഞ്ച് പൈസ പോലും കൂട്ടാൻ പോകുന്നില്ല, അഞ്ച് പൈസയുടെ സാമ്പത്തിക നേട്ടം ഉണ്ടായിക്കൊണ്ട് നിനക്കൊക്കെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകാൻ കഴിയില്ല എന്ന് എത്ര മോശമായ ഭാഷയിലാണ് ഇവരെല്ലാവരും, സംസ്ഥാന നേതാക്കൾ മുതൽ ജില്ലാ നേതാക്കൾ വരെ മുതൽ പ്രാദേശിക നേതാക്കന്മാർ വരെ നമ്മുടെ ഗ്രൂപ്പുകളിൽ നമ്മുടെ ആശമാരെ അവർ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത് എങ്ങനെയാണ്? ആ ആളുകളാണ് ഇപ്പോ ഈ സമരത്തിന്റെ ഫലമായി അതിന്റെ മുന്നിൽ ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളത് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ ഇപ്പോ ഈ വർധനവ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പൊ അത് പറഞ്ഞുകൊണ്ട് വരുന്ന അവര് അവര് സ്വയം തീരുമാനിക്കട്ടെ, എന്താണ് അവര് പൊതുജനങ്ങളുടെ മുന്നിൽ സമൂഹത്തിന്റെ മുന്നിൽ അവരെങ്ങനെയാണ് ചിത്രീകരിക്കപ്പെടുന്നത്, അവരെങ്ങനെയാണ് വിലയിരുത്തപ്പെടുന്നത് എന്നുള്ളത് അവർ മനസ്സിലാക്കട്ടെ, അത്രയേ ഉള്ളൂ.
നമ്മുടെ ബഹുമാന്യനായ ധനകാര്യമന്ത്രി ഇടയ്ക്ക് പറയുകയുണ്ടായി, കേരളത്തിൽ ഒരു ധനപ്രതിസന്ധിയുമില്ല. കാരണം ചില ആളുകൾക്ക് വാരിക്കോരി കൊടുത്തത് വലിയ ചർച്ചയായപ്പോൾ അദ്ദേഹം പറഞ്ഞിരുന്നു. അതൊക്കെ പൊതുമണ്ഡലത്തിലുണ്ട്. അൻപത്തിമൂന്നാമത്തെ ദിവസം, സമരത്തിന്റെ അൻപത്തിമൂന്നാമത്തെ ദിവസം എളമരം കരീം രാവിലെ പ്രഖ്യാപിച്ചത്, അന്ന് ആരോഗ്യമന്ത്രി വിളിച്ചു ചേർക്കുന്ന ചർച്ചയുടെ അന്ന് രാവിലെ പറഞ്ഞത്, സി I T U ആശമാരുടെ വേതനം വർദ്ധിപ്പിക്കാൻ ആവശ്യപ്പെടില്ല, ഓണറേറിയം വർദ്ധിപ്പിക്കാൻ ആവശ്യപ്പെടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതും പൊതുമണ്ഡലത്തിലുണ്ട്. അപ്പോ ഇന്നിപ്പോ ഇതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ നടക്കുന്ന ആളുകൾ ആദ്യം ശ്രീ എളമരം കരീമിനെ ഒന്ന് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹം അതിന്റെ മറുപടി കൊടുത്തുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അപ്പോ ആരും എട്ടുകാലും അമ്മൂഞ്ഞാകേണ്ട കാര്യമില്ല, കാരണം എല്ലാവർക്കും അറിയാം ഇത് കേരളമല്ല ലോകം മുഴുവൻ ചർച്ച ചെയ്ത വിഷയമാണ്. ഇതിനകത്ത് ക്രെഡിറ്റിന്റെ വിഷയമില്ല. ഇതിനകത്ത് തൊഴിലാളികൾ, പണിയെടുക്കുന്ന തൊഴിലാളികൾ അവരവരുടെ ജീവിതം നിലനിർത്തുവാൻ വേണ്ടി ഒരു സമരരംഗത്തേക്ക് ഇറങ്ങുമ്പോൾ അതിനെ ആക്ഷേപിച്ചും അധിക്ഷേപിച്ചും പരിഹസിച്ചും ഇല്ലാതാക്കാൻ ശ്രമിച്ച ആളുകൾക്കുള്ളൊരു മറുപടിയാണ് അത്. ആര് ക്രെഡിറ്റ് എടുക്കാൻ വന്നാലും പൊതുസമൂഹത്തിനറിയാം. ഇതൊരു ദിശാസൂചന കൂടിയാണ്. പണിയെടുക്കുന്ന ആളുകൾക്ക് നിങ്ങൾ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി സംഘടിക്കണമെന്നും ജാതി മത പരിഗണനകൾക്ക് അതീതമായി സംഘടിച്ചാൽ നിങ്ങൾക്ക് ഏത് ഏകാധിപതികളെന്ന് പറയുന്ന ഭരണാധികാരികളെ നിങ്ങൾക്ക് അവരെ കൊണ്ട് ജനാ ജനാനുകൂലമായി തീരുമാനം എടുപ്പിക്കാൻ സാധിക്കും എന്ന് മനസ്സിലാക്കിക്കാനുള്ള ഒരു ഉത്തമ ഉദാഹരണം കൂടിയാണിത്. കാരണം കെ എസ് ആർ ടി സിയുടെ പെൻഷൻകാർ അപ്പുറത്ത് സമരം ചെയ്യുന്നു. ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് പലർക്കും പെൻഷൻ. വിവിധ മേഖലയിലുള്ള ആളുകൾ അവരുടെ ജീവിത പ്രയാസങ്ങളുടെ മേൽ സമരം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവർക്കൊക്കെ കൊടുക്കുന്ന ഒരു പ്രതീക്ഷ തന്നെയാണ് ഈ സമരവും ഈ സമരത്തിന്റെ ഇപ്പോഴുള്ള എത്തിയിരിക്കുന്ന സാഹചര്യം.
തീർച്ചയായിട്ടും ഞങ്ങൾ വളരെ ആത്മാർത്ഥമായും അഭിമാനത്തോടെയും സന്തോഷത്തോടെയും കൂടിയാണ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് ഞങ്ങൾ നാളെ പിരിഞ്ഞ് ജില്ലകളിലേക്ക് പോകുന്നതും അതേ അഭിമാനത്തോടു കൂടി തന്നെയാണ്. അല്ല, ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസം സമരം ചെയ്തതും ആയിരം രൂപയ്ക്ക് വേണ്ടിയല്ല. ഇരുപത്തിയൊന്നായിരം രൂപ എന്ന് പറയുന്നത് മിനിമം കൂലി, അത് പട്ടിണി കൂലിയാണ്. അത് എൽ ഡി എഫ് സർക്കാർ അവരുടെ പ്രകടന പത്രികയിൽ പ്രഖ്യാപിച്ചതാണ്. ഇവിടെ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള മിനിമം കൂലിയാണ്. അത് നേടിയെടുക്കുന്നത് വരെ സമരവുമായി പോകും. പക്ഷെ ഈ സമരം തുടങ്ങിയ ദിവസം മുതൽ അഞ്ചു പൈസ വർദ്ധിപ്പിച്ച് തരില്ല, കേന്ദ്ര ഗവൺമെന്റ് ആണ് തരേണ്ടുന്നത് എന്ന് ആവർത്തിച്ച് നമ്മുടെ സി എം അടക്കം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അവർ ആയിരം രൂപ പ്രഖ്യാപിച്ചത് തീർച്ചയായും ഈ സമരത്തിന് മുന്നിൽ അവർക്ക് ഞങ്ങൾ പറഞ്ഞ ഡിമാൻഡാണ് ശരിയെന്ന് അംഗീകരിക്കേണ്ടി വന്നതായിട്ട് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു. അതിന്റെ അടിസ്ഥാനത്തിലാണ്. പിന്നെ കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിച്ച ഇൻസെന്റീവ് വർധനവും വിരമിക്കൽ ആനുകൂല്യ പ്രഖ്യാപനവും ഇന്ത്യയിലെ പത്ത് ലക്ഷത്തോളം സ്ത്രീകളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് അവർക്ക് സഹായകമാകാൻ ഈ സമരത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള വളരെ വലിയൊരു അഭിമാനത്തോടു കൂടിയാണ് ഈ സമരം ഞങ്ങൾ ഈ സമര രൂപം ഇവിടെ നാളെ നാളെ അവസാനിപ്പിക്കുന്നത്.
Hello hello hello
Congress പ്രതിനിധികളാണോ B J P പ്രതിനിധികൾ വിളിക്കുന്നുണ്ടോ?
ഇല്ല, ഞങ്ങളുടെ ഈ ഈ സമര പന്തലിൽ വന്ന് ഞങ്ങളെ പിന്തുണച്ച മുഴുവൻ ആളുകളും, അത് കോൺഗ്രസ് ഉണ്ട്, ബി ജെ പി ഉണ്ട്, സാധാരണ മനുഷ്യരുണ്ട്, സാമൂഹ്യ സാംസ്കാരിക നായകന്മാരുണ്ട്, എല്ലാ മനുഷ്യരുണ്ട്.
ആ ശരി.
ഇതുവഴി ഓട്ടോ ഓടിച്ചു പോകുന്ന എല്ലാ മനുഷ്യരും എല്ലാ ദിവസവും വന്ന് ഞങ്ങളോട് ഈ സമരത്തിന്റെ പോക്കിനെ കുറിച്ചും പിന്തുണ അറിയിച്ചു. സി ഐ ടി യുക്കാരാണ് അതിൽ വരുന്ന ഏറ്റവും കൂടുതൽ ആളുകൾ. ആ മനുഷ്യരെ എല്ലാവരെയും ഞങ്ങൾ നാളെ ഇങ്ങോട്ട് ക്ഷണിക്കണം. അതിനകത്ത് ഞങ്ങൾക്ക് കക്ഷിഭേദമില്ല. ഈ സമരത്തിന്റെ ന്യായയുക്തത കണ്ട് ഞങ്ങളെ പിന്തുണച്ചത് കക്ഷിഭേദമില്ലാതെയാണ്. ഏറ്റവും ഉയർന്ന ഒരു രാഷ്ട്രീയ ബോധത്തിന്റെ അടിസ്ഥാനത്തിൽ, മനുഷ്യത്വത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സമരത്തെ പിന്തുണച്ചത്. ഞങ്ങളും അതിനെ അങ്ങനെ തന്നെയാണ് കണക്കാക്കുന്നത്. എന്തായാലും മാധ്യമങ്ങൾക്ക് ഞങ്ങളെ എപ്പോഴും നിങ്ങൾക്ക് ഞങ്ങളുടെ നന്ദി അറിയിക്കുന്നതാണ്. ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്, ഈ സാധു സ്ത്രീകൾ തുടങ്ങിയ, ഏറ്റവും നിസ്വരായ സ്ത്രീകൾ തുടങ്ങിയ ഈ സമരത്തെ ലോകത്തിന് മുന്നിൽ ഈ സമരത്തിന്റെ വ്യത്യസ്തത കൊണ്ട് എത്തിച്ചുകൊണ്ട് ഈ സമരത്തോടൊപ്പം ലോകത്തെ മനുഷ്യസ്നേഹികളായ മുഴുവൻ ആളുകളും നിൽക്കണം എന്നുള്ള ഒരു തലത്തിലേക്ക് ഈ സമരത്തെ ഉയർത്തിയത്, ഞങ്ങളെ അതിന് എല്ലാ പിന്തുണയും നൽകിയത് ഈ നിങ്ങൾ മാധ്യമ സുഹൃത്തുക്കളാണ്. അത് ഏറ്റെടുക്കാൻ ഈ സമരം ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസം നിലനിർത്താൻ ഞങ്ങളെ പ്രാപ്തമാക്കിയത് നിങ്ങളോടൊപ്പം തന്നെ നിങ്ങൾ നൽകിയ ഈ പിന്തുണ ഏറ്റെടുത്തുകൊണ്ട് കേരളത്തിലെ പൊതുസമൂഹം കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ എല്ലാ മനുഷ്യരും ഞങ്ങളെ കാത്തുപുലർത്താൻ തയ്യാറായതുകൊണ്ടാണ് ഈ സമരം ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസം ഞങ്ങൾക്ക് നിലനിർത്താൻ കഴിഞ്ഞത്. അതിന് ഞങ്ങളുടെ സംസ്ഥാന കമ്മിറ്റിയുടെ നന്ദി ഒരിക്കൽ കൂടി എല്ലാ മാധ്യമങ്ങൾക്കും ഞങ്ങൾ അറിയിക്കുകയാണ്.
പ്രാഥമിക ആവശ്യങ്ങൾക്കുള്ള സൗകര്യം പോലും ഇല്ലാതെ ഇരുന്നൂറ്റി അറുപത്തി.
ഞങ്ങൾക്ക് നിങ്ങൾക്കറിയാം, ഇവിടെ പ്രാഥമിക ആവശ്യങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള സൗകര്യവുമില്ലാത്ത സ്ഥലത്താണ് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് സ്ത്രീകൾ വന്ന് ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസം സമരം നടത്തിയത്. ഈ പ്രദേശത്തെ കച്ചവട സ്ഥാപനങ്ങൾ, അതുപോലുള്ള ആളുകൾ, നല്ല മനുഷ്യർ ഞങ്ങൾക്ക് അതിനുള്ള എല്ലാ സൗകര്യങ്ങളും സഹായങ്ങളും ഒക്കെ നൽകിയതുകൊണ്ട് ആ പരിമിതമായ സാഹചര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങള് നിലനിന്നത്. അപ്പൊ എല്ലാത്തരം പിന്തുണയുമാണ്, കേരളത്തിന്റെ ഒന്നാകെയുള്ള പിന്തുണയാണ് ഞങ്ങളുടെ ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസത്തെ സമരം എന്ന് പറയുന്നത്.
Subscribe to One India and never miss an update.